ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റ് മെഗാ ടെസ്റ്റിൻ്റെ പാർട്ട് സിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു പേപ്പറും പേനയും എടുത്ത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ഓരോ ചോദ്യത്തിനും ശേഷം ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. മെഗാ ടെസ്റ്റിൻ്റെ ആദ്യത്തെ അഞ്ച് പാർട്ടുകൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ ടെസ്റ്റിന് ശേഷം ആ പാർട്ടുകളൊന്ന് കണ്ടു നോക്കുക. എല്ലാ പാഠഭാഗങ്ങളും തിരിച്ചുള്ള പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റിന് ശേഷം എല്ലാവരും സ്കോർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. യേശു ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ജനക്കൂട്ടത്തോട്, ശിഷ്യന്മാരോട്, ജനക്കൂട്ടത്തിൽ ഒരുവനോട്. ഉത്തരം ശിഷ്യരോട്. ലൂക്ക പത്താം അധ്യായത്തിൽ ഉൾപ്പെടാത്ത തിരുവചന ഭാഗം. പ്രാർത്ഥനയുടെ ശക്തി, നല്ല സമറിയാക്കാരൻ്റെ ഉപമ, അനുതപിക്കാത്ത നഗരങ്ങൾ. ഉത്തരം പ്രാർത്ഥനയുടെ ശക്തി. നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ഒരുവൻ, യാക്കോബ്, പത്രോസ്. ഉത്തരം ഒരുവൻ. ലൂക്ക പതിനൊന്ന് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറിന് സമാനമായ തിരുവചന ഭാഗം. മാർക്കോസ് മൂന്ന് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ, മത്തായി ഏഴ് ഏഴ് മുതൽ പതിനൊന്ന് വരെ, മത്തായി പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ. ഉത്തരം മത്തായി പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ. ഏഹൂദിനെ എത്രാം അധ്യായത്തിലാണ് കാണാൻ കഴിയുന്നത്? മൂന്നാം അധ്യായത്തിൽ, നാലാം അധ്യായത്തിൽ, അഞ്ചാം അധ്യായത്തിൽ. ഉത്തരം മൂന്നാം അധ്യായത്തിൽ. അബിമേലെക്ക് എത്ര വർഷം ഇസ്രായേൽ ഭരിച്ചു എന്നാണ് ഒൻപത് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? മൂന്ന് വർഷം, രണ്ട് വർഷം, അഞ്ച് വർഷം. ഉത്തരം മൂന്ന് വർഷം. എത്ര വെള്ളി നാണയത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ ഒമ്പത് നാലിൽ പറയുന്നത്? എഴുപത്, അറുപത്, അൻപത്. ഉത്തരം എഴുപത്. ആരാണ് ഈ അബിമേലെക്ക്? ഇങ്ങനെ ചോദിച്ചത് ആര്?
ഏഹൂദ്, ഗാൽ, ഏബദ്. ഉത്തരം ഗാൽ. അവൻ മുന്നൂറ് പേരെ എത്ര ഗണമായി തിരിച്ചു എന്നാണ് ഏഴ് പതിനാറിൽ പറയുന്നത്? രണ്ട്, മൂന്ന്, നാല്. ഉത്തരം മൂന്ന്. ഡാഷ് ഗോത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അവൻ സന്ദേശവാഹകരെ അയച്ചു എന്നാണ് ആറ് മുപ്പത്തിയഞ്ചിൽ പറയുന്നത്. അബിയേസർ, എഫ്രായിം, മനാസെ. ഉത്തരം മനാസെ. ന്യായാധിപന്മാർ ഏഴാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഗിദെയോൻ, ഗിദെയോൻ്റെ മരണം, മിദിയാൻകാരെ തോൽപ്പിക്കുന്നു. ഉത്തരം മിദിയാൻകാരെ തോൽപ്പിക്കുന്നു. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക പതിമൂന്ന് ഇരുപത്തി ഏഴ്, ലൂക്ക പതിമൂന്ന് മുപ്പത്, ലൂക്ക പതിമൂന്ന് ഇരുപത്തിയെട്ട്. ഉത്തരം ലൂക്ക പതിമൂന്ന് മുപ്പത്. നിങ്ങളുടെ ഡാഷിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നാണ് രണ്ട് കൊറിന്തോസ് പതിമൂന്ന് ഒൻപതിൽ പറയുന്നത്. നന്മയ്ക്ക് വേണ്ടി, പുനരുത്ഥാനത്തിന് വേണ്ടി, പശ്ചാത്താപത്തിന് വേണ്ടി. ഉത്തരം പുനരുത്ഥാനത്തിന് വേണ്ടി. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ഡാഷ് ചൈതന്യം അവനിൽ നിറയും. വിവേകത്തിൻ്റെ, പ്രാർത്ഥനയുടെ, ജ്ഞാനത്തിൻ്റെ. ഉത്തരം ജ്ഞാനത്തിൻ്റെ. ഭിക്ഷ കൊടുക്കുന്നവൻ ഡാഷ് ബലി അർപ്പിക്കുന്നു. കൃതജ്ഞതാ ബലി, സമാധാന ബലി, ധാന്യബലി. ഉത്തരം കൃതജ്ഞതാ ബലി. ഡാഷ് ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ എന്നാണ് പ്രഭാഷകനിൽ പറയുന്നത്. ഇസ്രായേൽ, സിയോൻ, യാക്കോബ്. ഉത്തരം യാക്കോബിൻ്റെ.
ഡാഷിൻ്റെ വൈഭവം അവനെ ഉന്നതനാക്കുന്നു. വൈദ്യൻ്റെ, വിവേകിയുടെ, നിയമപണ്ഡിതൻ്റെ. ഉത്തരം വൈദ്യൻ്റെ. യോത്താം എവിടെ ചെന്ന് താമസിച്ചു എന്നാണ് ന്യായാധിപന്മാർ ഒൻപത് ഇരുപത്തി ഒന്നിൽ പറയുന്നത്? ബേറിൽ, മിസ്പായിൽ, ഗിലയാദിൽ. ഉത്തരം ബേറിൽ. ഒത്നിയേലിൻ്റെ കാലത്ത് ദേശത്ത് എത്ര വർഷമാണ് ശാന്തി നിലനിന്നത്?
ഇരുപത് വർഷം, നാൽപ്പത് വർഷം, എൺപത് വർഷം. ഉത്തരം നാൽപ്പത് വർഷം. സുക്കോത്തുകാരൻ എത്ര ആളുകളുടെ പേരാണ് ഗിദെയോന് എഴുതിക്കൊടുത്തത്? എഴുപത്, എഴുപത്തി ആറ്, എഴുപത്തി ഏഴ്. ഉത്തരം എഴുപത്തി ഏഴ്. ലൂക്കാ അധ്യായം ഒൻപതിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? അറുപത്തി രണ്ട്, അൻപത്തി ആറ്, നാൽപ്പത്തി അഞ്ച്. ഉത്തരം അറുപത്തി രണ്ട്.
അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക പതിനൊന്ന് ഇരുപത്, ലൂക്ക പതിനൊന്ന് ഇരുപത്തി എട്ട്, ലൂക്ക പന്ത്രണ്ട് ഇരുപത്തി ഒന്ന്. ഉത്തരം ലൂക്ക പതിനൊന്ന് ഇരുപത്തി എട്ട്. ആരുടെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തെട്ട് പത്തൊൻപതിൽ പറയുന്നത്? വിധവയുടെ, ദരിദ്രൻ്റെ, ദുഷ്ടൻ്റെ. ഉത്തരം ദരിദ്രൻ്റെ.